സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇടയിലും സർക്കാരിൻ്റെ ധൂർത്തുകൾ അങ്ങനെ തന്നെ തുടരുകയാണ്. പ്രധാനമായും ധൂർത്ത് ഭരണതലത്തിൽ തന്നെയാണ്. ഓഫീസുകൾ കമ്പ്യൂട്ടർവൽക്കരിച്ചതോടെ മിക്ക വകുപ്പുകളിലും നേരത്തെയുണ്ടായിരുന്ന ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാവുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ശമ്പള പരിഷ്കരണ കമ്മീഷനും വിവിധ പഠന സമിതികളും ചൂണ്ടിക്കാട്ടിയതാണ് ഇക്കാര്യം. എന്നിട്ടും പുതുതായി കരാർ ജോലിക്കാരെ നിയമിക്കുന്ന പ്രവണത തുടരുകയാണ്. സംസ്ഥാനത്ത് കാലങ്ങളായി നിലനിൽക്കുന്ന രാഷ്ട്രീയ അജണ്ടയാണ് പിൻവാതിൽ നിയമനം. ബന്ധുക്കളെയും പാർട്ടി പ്രവർത്തകരെയും വേണ്ടപ്പെട്ടവരെയും സർവീസിൽ തിരികെ കയറ്റുകയാണ് ലക്ഷ്യം. ഭരണച്ചെലവ് കർശനമായി നിയന്ത്രിക്കാൻ ആവശ്യപ്പെടുന്ന ധനകാര്യ വകുപ്പും അധിക ചെലവിനെ ചൊല്ലി വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. 2014 മുതൽ 21 വരെയുള്ള കാലയളവിൽ ശമ്പള പരിഷ്കരണ കമ്മീഷൻ, ധനകാര്യ കമ്മീഷനുകൾ തുടങ്ങിയവയുടെ ആവശ്യത്തിലേക്കായി ധനകാര്യ വകുപ്പ് താൽക്കാലികാടിസ്ഥാനത്തിൽ 107 പേരെ നിയമിച്ചിരുന്നു. ആവശ്യങ്ങൾ പൂർത്തിയായതോടെ ഈ തസ്തികകൾ നിർത്തലാക്കാനും ജീവനക്കാരെ ഒഴിവാക്കാനും സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ ഇതുവരെയും അവരെ ഒഴിവാക്കിയിട്ടില്ല. 60.31 ലക്ഷം രൂപയുടെ അധിക ബാധ്യതയാണ് ഇതുമൂലം മാസാവസാനം സർക്കാരിന് വരുന്നത്. ബ്യൂറോക്രസിയിലെ വാഹനങ്ങളുടെ വഴിവിട്ട ഉപയോഗം മൂലം കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ നഷ്ടമാകുന്നത്. പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വകുപ്പ് തലവന്മാർ, മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ ഒഴികെയുള്ള ഉദ്യോഗസ്ഥർക്ക് വാഹനം വീട്ടിൽ കൊണ്ടുപോകാൻ അനുവാദമില്ല. മേൽ പറയപ്പെട്ടവർക്ക് തന്നെ അവരെ വീട്ടിൽ നിന്ന് ഓഫീസിലെത്തിക്കുക, തിരിച്ച് വീട്ടിലെത്തിക്കുക തുടങ്ങി ഓഫീസ് ആവശ്യങ്ങൾക്കല്ലാതെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ചട്ടവിരുദ്ധമാണ്. എങ്കിലും മക്കളെ സ്കൂളിലാക്കാനും തിരിച്ചു കൊണ്ടുവരാനും ഭാര്യയെ ക്ലബിലെത്തിക്കാനും ഷോപ്പിങ്ങിനുമെല്ലാം ഔദ്യോഗിക വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒഫീഷ്യൽ ആവശ്യത്തിനല്ലാതെ ഔദ്യോഗിക വാഹനങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ വാഹനത്തിൻ്റെ നിയന്ത്രണാധികാരിയിൽ നിന്ന് ആ വർഷം ഏറ്റവും കൂടുതൽ ഇന്ധനം ഉപയോഗിച്ച മാസത്തെ ഇന്ധന വിലയുടെ 50% പിഴയായി ഈടാക്കുന്നതുൾപ്പെടെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ധനവകുപ്പിൻ്റെ ഉത്തരവുണ്ട്. ഇത്തരം അച്ചടക്ക നടപടി ആർക്കെതിരെയും സ്വീകരിച്ചതായി വിവരമില്ല. അഴിമതി പോലെ തന്നെ അപകടമാണ് ഭരണമേഖലയിലെ അമിത ചെലവും ധൂർത്തും. ശമ്പളത്തിനും പെൻഷനും കടമെടുപ്പിനെ ആശ്രയിക്കേണ്ട അവസ്ഥയിലെത്തിയ നിലവിലെ സാഹചര്യത്തിൽ പുനർവിന്യാസത്തിലൂടെ ജീവനക്കാരുടെ എണ്ണം നിയന്ത്രിച്ചും സർക്കാർ വാഹനങ്ങളുടെ ദുരുപയോഗം തടഞ്ഞും ഭരണപരമായ ചെലവുകൾ കർശനമായി നിയന്ത്രിക്കുകയാണ് ഒരു ജനകീയ സർക്കാർ ചെയ്യേണ്ടത്. എന്നാൽ മന്ത്രിമാർക്ക് ആവശ്യത്തിൽ കവിഞ്ഞ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ചും രാജ്യത്തിനകത്ത് തന്നെ മികച്ച ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ മന്ത്രിമാർ ചികിത്സയ്ക്ക് കുടുംബസമേതം വിദേശത്തേക്ക് പറന്നും ജനപ്രതിനിധികൾ ഉയർന്ന തോതിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയും സംസ്ഥാനത്തെ കൂടുതൽ മുടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മുഖ്യമന്ത്രിക്കായി വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിനായി ചെലവഴിക്കുന്നത് കോടികളാണ്. വാടക ഇനത്തിൽ മാത്രം കഴിഞ്ഞൊരു വർഷത്തിനിടെ മാത്രം ചെലവഴിച്ചത് 7.5 കോടി രൂപയിലേറെയാണ്. വൻ തുക ചെലവഴിച്ച് നടക്കുന്ന മന്ത്രിമാരുടെ വിദേശയാത്രകൾ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന്റെ നവീകരണത്തിന് 3 വർഷത്തിനിടെ ചെലവഴിച്ചത് 1 കോടി 80 ലക്ഷം രൂപയാണ്. കാലിത്തൊഴുത്തിൽ 23 ലക്ഷവും ചാണകക്കുഴിക്ക് 4.4 ലക്ഷം ചിലവാക്കി. സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാനാണ് ഏറ്റവും കൂടുതൽ തുക ചിലവായത്, 98 ലക്ഷം രൂപ. ലിഫ്റ്റ് വയ്ക്കാൻ 17 ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈൻ മാറ്റാനായി 5.65 ലക്ഷവും ചിലവായി. 12 ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിൻറ്റിങ്ങിന് ചിലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ 2.95 ലക്ഷം ചിലവായി. പെയിൻറ്റിങ് മാത്രം 12 ലക്ഷം ചിലവായി. ടൂറിസം വകുപ്പിന്റെ കീഴിലാണ് ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങൾ. മരാമത്ത് വകുപ്പിന് പുറമെ ഏകദേശം 2 കോടിയുടെ പ്രവൃത്തികൾ ക്ലിഫ് ഹൗസിൽ ടൂറിസം വകുപ്പ് നടത്തി. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം, പൂന്തോട്ടം, വെള്ളം, വൈദ്യുതി മുതലായവയുടെ ചുമതല ടൂറിസം വകുപ്പിനാണ്. മുഖ്യമന്ത്രിയുടെ വസതി മാത്രമല്ല, മറ്റു മന്ത്രിമാരുടെയും വസതികളിലും ഇതേപോലെ തുക ചെലവഴിച്ചിട്ടുണ്ട്. മന്ത്രിമാരുടെ വാഹനം എത്രയോ തവണയാണ് കാലയളവുകളിൽ മാറിയിട്ടുള്ളത്. ജനങ്ങളെ സേവിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മന്ത്രിമാരെക്കാളും ചീഫ് സെക്രട്ടറിയെക്കാളും ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഭരണഘടനാ സ്ഥാപനമായ പിഎസ്സിയിൽ യാതൊരു പണിയുമില്ലാത്ത അംഗങ്ങൾക്കുണ്ട്. മുൻപ് 2,24,000 രൂപ ശമ്പളം വാങ്ങിയ പിഎസ്സി ചെയർമാന് ഈയടുത്ത് 3,87,000 ആയി കൂട്ടിക്കൊടുത്തു. അംഗത്തിന് 2.19 ലക്ഷത്തിൽ നിന്ന് 3.8 ലക്ഷമായി ചെറിയൊരു വർധന. അംഗത്തിന്റെ പെൻഷൻ കൂട്ടിയത് 1,20,000-ത്തിൽ നിന്ന് 2.25 ലക്ഷമായും. രാഷ്ട്രീയ സ്വാധീനം പ്രധാന യോഗ്യതയായ പിഎസ്സി അംഗത്തിന് ഒന്നാം ക്ലാസ് യാത്രപ്പടിയും ആശ്രിതർക്ക് പോലും ചികിത്സയ്ക്ക് പണവും ചെയർമാനാണെങ്കിൽ കാറും വീടും എല്ലാമുണ്ട്. ഇതെല്ലാം പാവപ്പെട്ടവന്റെ നികുതി പണത്തിൽ നിന്നാണെന്നുള്ള കാര്യം ആരും വിസ്മരിക്കരുത്.